ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്.
ഇതിനെത്ര
അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ എം ആർ പി ഉള്ള പെയിന്റ് ആണ്.
വില വരുന്നതാണ്?
നമ്മളിത് വെറും മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഹെൽത്തിന് ഹാംഫുൾ ആയിട്ടുള്ള ഒരു കെമിക്കൽസും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ട് ഇതിപ്പോൾ പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട് നമുക്ക്.
പത്ത് വർഷം വാറണ്ടി പെയിന്റിന്.
വാറണ്ടി ഉണ്ട്. ഇതാ നോക്കൂ, നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഷെയ്ഡുകളാണ്.
ഇത് ഒരുപാടുണ്ടല്ലോ ചേട്ടാ.
നമുക്ക് പതിനായിരം
സ്മെല്ല് കുറവാണ്, നല്ല കവറേജാണ്, നല്ല ഫിനിഷിംഗ് ആണ്.
ആ, നേർ പകുതി പൈസ വരുന്നുള്ളൂ ഈ സംഭവം.
അമ്പത്താറിനാണ്. ഈ പുറന്തള്ളപ്പെടുന്ന പൊടികളുടെ അളവ് കുറവാണ് എന്ന് മാത്രമല്ല, നമ്മൾ ഇതിൽ കെമിക്കൽ ഫ്രീ ആണ്.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ജോബി പെയിന്റ് പണിക്ക് പോയി തുടങ്ങിയോന്നില്ല കേട്ടോ. ആദ്യം പോയത് കരിങ്കല്ല് പണിക്കാണ്, പിന്നെ കട്ടപ്പണി, തേപ്പ് പണി, അങ്ങനെ ഒരുപാട് പണികൾക്ക് പോയിട്ടുണ്ട്. അപ്പൊ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു പെയിന്റ് ആണ് ഇത് പരിചയപ്പെടുത്താൻ പോണത്. അപ്പൊ ഒരുപാട് പ്രത്യേകതയുള്ള പെയിന്റാന്ന് പറഞ്ഞത്. എന്താ പ്രത്യേകത?
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ഫീൽഡിലുണ്ട്, ഒരു പതിനാല് വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെയാണ്.
ആഹാ, ആ
അപ്പോൾ പല കമ്പനികളും നമ്മൾ പല വീട്ടുകാരും വീട്ടുകാരെ ചോയ്സിനനുസരിച്ചാണ് നമ്മളിത് ചെയ്യാറ്.
അതെ,
അപ്പോൾ ഈ ഒരു കമ്പനീനെ വെച്ച് നമ്മളത് അടിച്ച് നോക്കിയപ്പോൾ ഒന്ന് രണ്ട് വീടുകൾ നമ്മൾ ചെയ്ത് നോക്കിയപ്പോൾ കവറേജ് ഭയങ്കരമായിട്ടുണ്ട്.
നന്നായിട്ട് ഏരിയ കിട്ടുന്നുണ്ട്.
ഏകദേശം ആ കമ്പനി പറയുന്നത് ഈ ഒരു പ്രോഡക്റ്റിന്, ഇതൊരു പ്ലാറ്റിനം എന്ന് പറഞ്ഞുള്ള പ്രോഡക്റ്റാണ് ഇവരുടെ, അതിൽ നൂറ്റി എൺപത് വരെ കവറേജ് കിട്ടുന്നുണ്ട്.
ആ, കിട്ടുന്നുണ്ട്.
അതൊരു ഹൈ ആയിട്ടുള്ളൊരു കവറേജാണ്. മറ്റുള്ള സംഭവങ്ങൾ വെച്ച് നോ മറ്റുള്ള കമ്പനികളെ വെച്ചിട്ടൊക്കെ നോക്കുമ്പോൾ നല്ല ഹൈ ആയിട്ടുള്ളൊരു കവറേജാണ്.
ഉവ്വ്, ആ
പിന്നെ ഫിനിഷിങ് സെക്കൻഡ് കോട്ട് അടിച്ച് ഫിനിഷ് ചെയ്ത് നമ്മൾ പിറ്റേ ദിവസം അതിനെ കറക്റ്റ് ഉണക്കം കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല കവറ ഫിനിഷിംഗ് ആണ്.
കിട്ടുന്നുണ്ട്.
ആ അങ്ങനെ അതുകൊണ്ടാണ്
പിന്നെ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നറിയോ, ഇവിടെ വന്ന് അടിച്ച് നിൽക്കുമ്പോണ്ടല്ലോ ഒരു സ്മെല്ലും എനിക്ക് കിട്ടണില്ലേ. സാധാരണഗതിയിൽ പെയിന്റ് ഒക്കെ അടിക്കുമ്പോൾ നല്ല മണം വരാറുണ്ട്, പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇല്ല.
അത് അതിൻ്റെ നെക്സ്റ്റ് അപ്ഗ്രേഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു നല്ലൊരു ക്വാളിറ്റിയാണ്.
ആ പെയിന്റിന്റെ പേരും കൂടി ഇടയ്ക്കൊന്ന് പറഞ്ഞു കൊടുത്തോ.
അത് നമ്മുടെ കേരള പെയിന്റ്സ് ആണ്.
ആ
അപ്പോൾ അത് കുറച്ച് നാളായിട്ട് ഇവിടെ ഉണ്ട്.
ആ
നമ്മളത് പ്രാക്ടിക്കലി ചെയ്തു നോക്കുന്നത് ഈ അടുത്ത കാലങ്ങളിലൊക്കെ ആയിട്ടാണ്.
ആ ഉവ്വ അല്ലേ?
നല്ല റിസൾട്ടാണ് ചെയ്ത് നോക്കിയപ്പോൾ. സ്മെല്ല് കുറവാണ്, നല്ല കവറേജാണ്, നല്ല ഫിനിഷിംഗ് ആണ്.
ആ, അതായത് പിന്നെ എനിക്ക് ചോദിക്കാനുള്ള വെച്ചാൽ, സാധാരണ വീട് പണി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് വീട്ടിൽ കയറാനായിട്ട് പറ്റാറില്ല, താമസിക്കാനായിട്ട് പറ്റില്ല.
അതൊക്കെയാണ് അതിന്
ഇതിപ്പോ വീട് പണി കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് കയറാൻ പറ്റുമോ? അങ്ങനെയാ?
ഉറപ്പായിട്ടും പറ്റും. നിങ്ങൾക്ക് പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം കിടക്കണോണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല എന്ന് തന്നെയാണ് അതിൻ്റെ കണ്ടന്റുകളൊക്കെ.
ഇല്ല.
കെമിക്കൽ കണ്ടന്റുകൾ വളരെ കുറവാണ്.
ആ
അല്ലെങ്കിൽ നമ്മുടെ ഈ നിങ്ങൾക്കറിയാലോ, പെയിൻറ് പണിക്കാർക്ക് ഒരു മുപ്പത് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും ഈ ശ്വാസം മുട്ട് അതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ വരും.
ഏ ബുദ്ധിമുട്ടുകളുണ്ട്. ആ
അതിനൊക്കെ ബേസ് അല്ലെങ്കിൽ വീട്ടുകാർക്കാകുമ്പോൾ അത് പെട്ടെന്ന് എഫക്റ്റീവ് ആവും.
ആ
അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത് തന്നെ. നമുക്കും അത് നന്നായിട്ട് എഫക്റ്റീവ് ആയിരുന്നു.
അതെ അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ഒരു കോൺട്രാക്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതൊരു വേറൊരു പെയിന്റ് കമ്പനിക്കാരും ചെറുതാക്കി കാണിക്കണം എന്നല്ല, ഇങ്ങനെ ഒരു പെയിന്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതോട് കൂടിയിട്ട് അതിന്റെ ഗുണഗണങ്ങൾ നിങ്ങളേക്കൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കടയിൽ ചെന്ന് അവരോടൊന്ന് ചോദിക്കാട്ടാ.
അതെ,
അപ്പൊ ഈ പെയിന്റിനെ പറ്റിയൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത് കോൺട്രാക്ടറാണ്. അപ്പൊ നമ്മൾ ചാലക്കുടിയിലുള്ള ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് വന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അതായത് പെയിന്റിനെ പറ്റി കുറെ കാര്യങ്ങളൊക്കെ കോൺട്രാക്ടർ നമ്മളോട് പറഞ്ഞു തന്നു. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാതെ ഓർത്ത് വന്നതാണ്.
ഓക്കെ, ഇവിടുന്ന് പറഞ്ഞുതരാം.
അപ്പൊ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞേ?
നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളുടെ പെയിന്റ്, കേരള പെയിന്റ്സ്, നമ്മൾ കുറച്ചുകൂടെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഏ ഓ ഏ
ഇപ്പോൾ നമ്മുടെ പെയിന്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എല്ലാ ഇതിലും കാണാം, പെയിന്റ് ഉപയോഗിച്ച് കഴിയുമ്പോൾ സഫോക്കേഷൻ പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് അസുഖങ്ങൾ.
ഏ ഏ
ഇത് നമ്മളുടെ പെയിന്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് വിശ്വാസ യോഗ്യമായിട്ടുള്ളതാണ്.
ഏ
കുട്ടികൾക്കോ മുതിർന്നവർക്കോ നമുക്ക് ആർക്കും ഹാംഫുൾ അല്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഉപയോഗിക്കാൻ പറ്റും.
ആ വില കാര്യങ്ങൾ ഞാൻ പറയാം.
അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇത് പ്ലാറ്റിനം എന്ന് പറയുന്ന നമ്മുടെ മോഡലാണ്.
ആഹാ ഉവ്വ്.
ഇത് എക്സ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ്. ഇതിന്റെ പ്രത്യേകത ഞാൻ പറയാം.
ഏ പത്ത് വർഷം വാറണ്ടി പെയിന്റിന്.
ഇതിപ്പോൾ പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട് നമുക്ക്, വാറണ്ടി ഉണ്ട്. ആ ഇനി അതിനേക്കാൾ വലിയൊരു കാര്യം പറയാം.
ആഹാ
നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ് നമുക്കിതിന് കവറേജ് കിട്ടുന്നത്.
കിട്ടും.
ആ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റുന്നത്.
ആഹാ ഉവ്വ്
ഇനി ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് പതിനേ പതിനാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ്.
ഉവ്വ്.
നമ്മളിവിടെ കൊടുക്കുന്നത് ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ്.
നേർ പകുതി വില വരണുള്ളൂ.
പകുതി വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ എനിക്കൊരു സംശയമുണ്ട്, എനിക്ക് തന്നെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും സംശയമുണ്ട്, ഇത്ര പകുതി വിലക്കൊക്കെ പെയിന്റ് കൊടുക്കാൻ പറ്റണമെങ്കിൽ നിങ്ങൾക്ക് അതെങ്ങനെ?
ആ കൊടുക്കാൻ പറ്റും. കാരണം കുറേ കാര്യങ്ങളുണ്ട്.
ഏ
അതായത് ഒന്നാമത്തെ കാര്യം നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന ടെക്നോളജിയുടെ വ്യത്യാസം.
ഉവ്വ്.
രണ്ട്, നമ്മൾ നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റുകളിൽ കൂടെ മാത്രമേ ഇത് വിൽക്കുന്നത്. നമുക്ക് ഇടനിലക്കാരാരുമില്ല.
നിങ്ങളുടെ ഫാക്ടറിയിൽ തന്നെയാണ് ഉണ്ടാക്കുകയാണോ? നിങ്ങൾ തന്നെയാണോ പ്രൊഡക്ഷനൊക്കെ?
നമ്മൾ തന്നെയാണ് പ്രൊഡക്ഷൻ. നമ്മൾ നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ കൂടെ ഡയറക്റ്റ് കൊടുക്കുകയാണ്, ഇടനിലക്കാരാരുമില്ല.
ആഹാ.
പിന്നെ
ഇത് വേറെ ഇവിടെ ഒരു സംഭവം കണ്ടല്ലോ, ഇത് എത്ര? പന്ത്രണ്ടായിരത്തി ഏ
ഇത് നമ്മുടെ ഗോൾഡെക്സ് എന്ന് പറയുന്ന മോഡലാണ്. ഇതിന്റെ വാറണ്ടി എയ്റ്റ് ഇയേഴ്സ് വാറണ്ടിയാണ് നമുക്ക്.
എട്ട് കൊല്ലം വാറണ്ടി ഉണ്ട്.
അതെ.
ആഹാ.
പിന്നെ നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നമുക്ക് ഇതിൽ കവറേജ് കിട്ടുന്നുണ്ട്.
ഉവ്വ്.
ആ ഇനി ഇതിന്റെ എം ആർ പി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ്.
ഏ
ഇതിന് നമ്മൾ കൊടുക്കുന്നത് ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് രൂപയ്ക്കാണ് ഇവിടെ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
സംഭവം കൊള്ളാട്ടാ. ഞാൻ ചോദിക്കുന്നത് ഏത് തരത്തിലുള്ള കളറുകളാണ്? അതായത് എല്ലാം കിട്ടും നമുക്ക്?
കളർ നമുക്ക് എല്ലാ കളറുകളും അവൈലബിൾ ആണ്. ഇതാ നോക്കൂ, നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഷെയ്ഡുകളാണ്.
ഇത് ഒരുപാടുണ്ടല്ലോ ചേട്ടാ.
നമുക്ക് പതിനായിരത്തിലധികം ഷെയ്ഡുകൾ നമ്മുടെ കയ്യിലുണ്ട്.
അത് ഉണ്ട് പതിനായിരത്തിലധികം കളറുകൾ അല്ലേ? ഇതേ കണ്ടോ, നോക്കിയേ, സംഭവം വെറൈറ്റി ആണ് കേട്ടാ.
നോക്കിക്കോളൂ.
ഒരുപാട് കളറുകളുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല കിടുക്കാച്ചി സംഭവങ്ങളാണ്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നേ വീട് പണി കഴിഞ്ഞിട്ട് അതിനെ എത്രത്തോളം ഭംഗിയാക്കാന്നാണ് നമ്മുടെയൊക്കെ വീട്ടുകാരുടെ ഒരു ചിന്ത.
ഇനി വേറൊരു കാര്യമുണ്ട്.
അതും വില കുറവ് എവിടെ നിന്ന് കിട്ടാന്നൊക്കെയാണ് നമ്മൾ നോക്കണേ.
അതെ, അത് ആ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ കോസ്റ്റ് വലിയ ബഡ്ജറ്റ് വലിയ ഇഷ്യൂ ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പെയിന്റ് ഇത് നമ്മുടെ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ എം ആർ പി ഉള്ള പെയിന്റ് ആണ്.
ആ ആ ഇതിനെത്ര വില വരുന്നതാണ്
നമ്മളിത് വെറും മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
സാധാരണക്കാർക്ക്? അപ്പൊ ഇതിന് വാറണ്ടി എത്രയുണ്ടാവും?
ഇതിനൊരു മൂന്ന് വർഷത്തെ വാറണ്ടി നമ്മളുണ്ട്. ഇതിന് ഒരു നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റോളം നമുക്ക് കവറേജും കിട്ടുന്നുണ്ട്.
മൂന്ന് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതിൽ കൂടുതൽ എന്താ വേണ്ടേ?
അതെ അല്ലേ? സംഭവം പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാൻ, ഇപ്പൊ എൻ്റെ വീട് ഇപ്പൊ തൃശ്ശൂരാന്ന് വെക്കുക, അപ്പൊ എനിക്ക് പെയിന്റ് വേണമെങ്കിൽ നിങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ആ മതി, നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും എത്തിച്ചേരുന്നതായിരിക്കും.
അപ്പൊ നിങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും
പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്. ഇപ്പം നമ്മൾ ഈ വലിയ പെയിന്റ് കമ്പനിക്കാരെല്ലാവരും അവരുടെ മാർക്കറ്റിംഗ് കോസ്റ്റ് വലിയൊരു ഘടകമാണ്. ഈ പരസ്യത്തിന് അവർ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
പരസ്യത്തിന് ഏ
ഇതൊക്കെ ആരാ കൊടുക്കുന്നത്? കസ്റ്റമറാണ് കൊടുക്കുന്നത്.
നമ്മളറിയില്ല എന്നുള്ളൂ അല്ലേ?
നമ്മൾ ആരും അറിയുന്നില്ല. അറിയാതെ നമ്മൾ അവർക്ക് വേണ്ടി അവരുടെ പരസ്യത്തിന് പൈസ കൊടുക്കുകയാണ്. നമുക്ക് ഈ പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും.
അതിൽ വില കുറയ്ക്കാൻ പറ്റും, കോസ്റ്റിൽ നല്ല റേറ്റിൽ വ്യത്യാസം വരും.
അപ്പൊ എന്തായാലും നിങ്ങൾ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് പെയിന്റ് അടിക്കാനായിട്ട് ആരെങ്കിലും താല്പര്യം താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ കേരള പെയിന്റ്സിന്റെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം.
ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ റൂമിനകത്തായിരിക്കും.
ഉവ്വ്.
നമ്മൾ നമ്മുടെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാൻ പറ്റില്ലെങ്കിലും നമ്മളൊരു മൈക്രോസ്കോപ്പിക് വ്യൂവിൽ നോക്കുമ്പോൾ ഈ ഭിത്തികളിൽ നിന്ന് എപ്പോഴും പൗഡറിങ് ഉണ്ടാവും.
ആ
സോ അത് കെമിക്കലാണ്. ഇതെല്ലാം കെമിക്കൽ ആണ് പെയിൻറ്റുകളിൽ ഉപയോഗിക്കുന്നതെല്ലാം.
ഉവ്വ്
നമ്മളുടെ ഇതിൽ നമ്മൾ മാക്സിമം ഇതുപോലെയുള്ള കണ്ടന്റുകളുടെ കെമിക്കൽ കണ്ടന്റുകൾ കുറച്ചുകൊണ്ട് ഹാംഫുൾ അല്ലാത്ത രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് നമ്മളൊരു സ്വിസ് ടെക്നോ ടെക്നോളജിയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്.
ഉവ്വ്.
സോ നമുക്ക് ആ ഒരു കാര്യത്തിലും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട് അല്ലേ?
ഹെൽത്ത് കോൺഷ്യസ് ആണ് കേരള പെയിന്റ്സ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടൂല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾ വീട് പണി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പെയിന്റ് അടിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരള പെയിന്റ്സിനെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കേട്ടു. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.